ഹബീബ് ഫൈസിയെ പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സദസ്സിനെ കബൂലാക്കട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നടക്കുന്ന ഒരു സംവിധാനമാണ്. മഹാന്മാരായ മഹത്തുക്കളായ മുൻഗാമികളായ ധാരാളം വ്യക്തിത്വങ്ങളെ സ്മരിക്കുന്ന, അള്ളാഹുവിൻ്റെ ദീനിനെ ജീവിതത്തിൽ പകർത്തി കാണിച്ചു തന്ന ആ ഒരു യഥാർത്ഥ ദീന് കൊണ്ട് ഹാലു റജുലിൻ വാഹിദിൻ എന്ന് മഹാന്മാർ പഠിപ്പിച്ചതുപോലെ ഒരു വ്യക്തിയുടെ ഇസ്ലാമിക ജീവിതം കണ്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്ന ഒരു കാഴ്ചയുണ്ട്. ബഹുമാനപ്പെട്ട അജ്മീറിലെ ഉപ്പാപ്പ 95 ലക്ഷത്തിലധികം ആളുകളാണ് മഹാനവറുകളെ കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളത്. അത് ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്കുള്ള റൂഹുകൾ തമ്മിലുള്ള കൈമാറ്റമായിരുന്നു. ആ ഒരു ആത്മീയ നിർവൃതി നമുക്ക് ഇവിടെ അനുഭവിക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ളത് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന, എല്ലാ പാവങ്ങളെയും സ്വന്തക്കാരെ പോലെ കാണുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ ഇന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ പോലും ആ മഹാനവറുകളുടെ പേരിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം ലഭിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിനെ നമ്മിൽ നിന്നും കബൂലാക്കട്ടെ. നമുക്കൊക്കെ അറിയാം, സയ്യിദ് അവറുകൾ, ലിയാഖത്ത് അലി ശിഹാബ് തങ്ങൾ അവറുകൾ 34 വർഷമായി ഈ ദിക്ർ മജ്ലിസ് കൊണ്ട് നടക്കുന്നു. ആ തുടക്കം മുതൽ ഇന്ന് വരെ വിട്ടുപിരിയാതെ സയ്യിദ് അവറുകളുടെ പിന്നാലെ കൂടിയ ആളുകളുണ്ട്. അത് മഹാന്മാർക്ക് കിട്ടുന്ന ഒരു പ്രത്യേകതയാണ്. ചില ആളുകളുടെ മഹത്വം അങ്ങനെയാണ് മനസ്സിലാക്കപ്പെടുക. ഹിറക്കിൽ രാജാവ് അബൂ സുഫിയാൻ എന്നവരോട് ചോദിക്കുന്ന ചോദ്യത്തിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ദീൻ സ്വീകരിച്ചിട്ട് ആരെങ്കിലും ആ ദീനിൽ വെറുത്തുകൊണ്ട് പിരിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആരും വിട്ടുപിരിഞ്ഞു പോകുന്നില്ല എന്ന മറുപടി കിട്ടിയപ്പോ അവിടുത്തെ രാജാവ് അവരോട് പറയുന്നത്, യഥാർത്ഥ ദീൻ അങ്ങനെയാണ്, അടുത്തു കൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും അകലുകയില്ല. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുത്തവരൊന്നും അകന്നു പോയിട്ടില്ല. ഈ സദസ്സിനെ കുറിച്ചും ഒരു 5-6 വർഷത്തെ പരിചയമാണ് എനിക്കുള്ളത്. ആരും ഈ സദസ്സിനോടൊരു വെറുപ്പുണ്ടായിട്ട് പിരിഞ്ഞു പോകുന്നത്, ഈ സദസ്സിൽ നിന്നും വിട്ടു നിൽക്കുന്നത് ഇതുവരെ എനിക്കനുഭവമില്ല. മാത്രവുമല്ല, 34 വർഷമൊക്കെ പിന്നാലെ എല്ലാ സദസ്സുകളിലും പങ്കെടുത്ത് കൂടിക്കൊണ്ടിരിക്കുന്നവർ ഈ സദസ്സുകളിലുണ്ട്. അത് തന്നെ ഇത് ഭൗതികം ഉദ്ദേശിക്കുന്ന ഒരു സദസ്സല്ല എന്നുള്ളതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റജബ് മാസമാണ്. റജബുൻ ഷഹറുല്ലാഹ്, അള്ളാഹുവിൻ്റെ മാസമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മാസമാണ്. നമ്മളൊക്കെ പലപ്പോഴും പറയുന്നത് പോലെ തന്നെ റജബുൻ ഷഹറുല്ലാഹ് വ ശഅബാനു ഷഹരി വ റമളാനു ഷഹറു ഉമ്മത്തി. റജബ് അത് അള്ളാഹുവിൻ്റെ മാസമാണ്. ശഅബാൻ മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. റമളാൻ അത് എൻ്റെ ഉമ്മത്തിൻ്റെ, നമ്മുടെ മാസമാണ് എന്നാണ് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്. അതിൻ്റെ ആശയം മറ്റൊരു ഹദീസ് കൂടി അതിൻ്റെ കൂടെ കൂട്ടിവെക്കുമ്പോൾ നമുക്കറിയാം. മൽ ഈമാനു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഈമാൻ എന്താണെന്ന ചോദ്യത്തിന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി, അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈക മിമ്മാ സിവാഹുമാ, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും മറ്റുള്ളവയേക്കാളെല്ലാം നിനക്ക് തൃപ്തിപ്പെട്ടതാവുക, നിനക്ക് ഇഷ്ടപ്പെട്ടതാവുക, അതാണ് ഈമാൻ. മറ്റെല്ലാതിനേക്കാളും സ്വന്തം ശരീരത്തെക്കാളും അള്ളാഹുവും റസൂലും മുഖ്യമാവുക, ഇഷ്ടപ്പെട്ടതാവുക, അതാണ് ഈമാൻ. ആ ഹദീസിനോടുകൂടെ ഈ ഹദീസ് ചേർത്ത് വെക്കുമ്പോ റജബുൻ ഷഹറുല്ലാ, അള്ളാഹുവിനെ പരിചയപ്പെട്ട് അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി അള്ളാഹുവിനെ കൂടുതൽ മനസ്സിലാക്കും തോറും അള്ളാഹുവിനോടുള്ള സ്നേഹം വർദ്ധിക്കും. അങ്ങനെ അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം, ഈമാൻ, അള്ളാഹുവിനോടുള്ള ഹുബ്ബ് വർദ്ധിപ്പിക്കാനുള്ള മാസമാണ് ഈ റജബ് മാസം. അതുകൊണ്ടാണ് പല മഹാന്മാരും ദുആ ചെയ്തിരുന്നു, പടച്ചവനെ ഈ ലോകത്ത് നിന്ന് എന്നെ തിരിച്ചു വിളിക്കുമ്പോൾ അത് റജബ് മാസത്തിലാകണേ, എൻ്റെ മരണം റജബ് മാസത്തിലാക്കി തരണേ എന്ന് ദുആ ചെയ്തിരുന്ന എത്രയോ മഹാന്മാരെ കാണാൻ കഴിയും. അതുപോലെ ശഅബാനു ശഹരി, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് ശഅബാൻ എന്ന് പറയുമ്പോൾ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമാഇലുകൾ പഠിച്ചു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ മുത്തു റസൂലുള്ളാഹിയോട് സ്വമേധയാ നമ്മുടെ മനസ്സിലൊരു ഹുബ്ബങ്ങട്ട് വരും. മുത്തു റസൂലുള്ളാഹിയോട് അടങ്ങാത്ത സ്നേഹം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കുണ്ടാകും. ശഅബാൻ മാസം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കാനുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഉസ്താദുണ്ട്, കുഞ്ഞാണി ഉസ്താദ്, ജാമിയയിൽ എന്നെ പഠിപ്പിച്ച ഉസ്താദാണ്. അവരെപ്പോഴും ശഅബാൻ മാസത്തിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ പറയും, ശഅബാൻ മാസത്തിൽ ശമാഇലു തിർമിദി അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. ശമാഇലു തിർമിദി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ പറയുന്ന തിർമിദി ഇമാം ഉണ്ടാക്കിയ ആ ഹദീസുകൾ കോർത്തിണക്കിയ ശമാഇലു തിർമിദി, അതങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ഹുബ്ബ് വർദ്ധിക്കും. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഏറ്റവും കൂടുതൽ മദ്ഹുകൾ പറയേണ്ട, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തേണ്ട മാസം ശഅബാൻ മാസം കൂടി. ശഅബാനു ശഹരി എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പൊ ഈ രണ്ട് മാസത്തിൽ, റജബ് മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അറിയുകയും അടുത്തറിയുകയും സ്നേഹിക്കുകയും ചെയ്യുക. ശഅബാൻ മാസത്തിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കുകയും അടുത്തറിയുകയും ചെയ്യുക.
അപ്പോൾ മുത്തു റസൂലുള്ളാഹിയോടും അള്ളാഹുവിനോടുമുള്ള സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടാകും. അതാണ് ഈമാൻ. അങ്ങനെ ഈമാൻ കിട്ടിയ ആളുകളാണ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത്. അവർക്ക് പിന്നെ റമദാനിൽ അവർ ഈ റജബിലും ശഅബാനിലും മുളപ്പിച്ചെടുത്ത ഈമാനിനെ കൊയ്തെടുക്കേണ്ട മാസമാണ്. അതാണ് റമദാനു ഷഹ്റു ഉമ്മത്തി എന്ന് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ആ ഒരു കാര്യത്തിന് വേണ്ടി ഈ 2 മാസം നാം പ്രത്യേകമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാനുള്ള മാർഗം എന്താ? റജബുൻ ഷഹറുല്ലാ, അള്ളാഹിന്റെ മാസമാണല്ലോ. അള്ളാഹുവിനെ അടുത്തറിയണം. എൻ്റെ റബ്ബ് ആരാണ് എന്നെനിക്കറിയണം. അതിന് 2 മാർഗങ്ങളാണ്. ഒന്ന്, ഞാൻ ആരാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ ഹബീബാണ്, ഹബീബ് ഫൈസിയാണ്, പുഴക്കാട്ടിരിക്കാരനാണ്, എൻ്റെ വാപ്പ കുഞ്ഞു മുഹമ്മദ് ഫൈസിയാണ്. ഇങ്ങനെ എൻ്റെ തറവാട് പറയും, എൻ്റെ അഡ്രസ്സ് പറയും. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജൂതന്മാർ വന്ന് ചോദിച്ചു. അതുപോലെ തന്നെ മക്കയിലായിരിക്കുമ്പോൾ മുശ്രിക്കീങ്ങളും വന്ന് ചോദിച്ചിട്ടുണ്ട്, നിന്റെ റബ്ബിന്റെ നസബ എന്താണെന്നാ ചോദിച്ചത്, തറവാട് ഏതാണ്? അപ്പോൾ ഇറങ്ങിയ ആയത്താണ് ഇഖ്ലാസ് സൂറത്ത്. സൂറത്തുൽ ഇഖ്ലാസി ഉൻവാനുള്ള അള്ളാന്റെ അഡ്രസ്സാണ്. ആ അഡ്രസ്സ് ശരിക്കിന് പഠിച്ചാൽ മതി. ഖുൽ ഹുവല്ലാഹു അഹദ്, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, അല്ലാഹു അഹദ്, അല്ലാഹു ഏകനാണ്, ഏകകവുമാണ്. അല്ലാഹു സമദ്, അല്ലാഹു നിരാശ്രയനാണ്. ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചവനും ലം യലിദ് വലം യൂലദ്, ജനിച്ചവനുമല്ല, അതുപോലെ പിതാവുമല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹ്ക്ക് തുല്യമായി മറ്റൊന്നുമില്ല. ഇതിനെ ശരിക്കും അങ്ങോട്ട് അനലൈസ് ചെയ്താൽ, ശരിക്കും അങ്ങോട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ എൻ്റെ റബ്ബാരാണ് എന്നറിയും. റബ്ബിനെ അറിയാനുള്ള ഒന്നാമത്തെ മാർഗം അതാണ്, അള്ളാഹുവിൻ്റെ അഡ്രസ്സ് ശരിക്കിന് പഠിക്കുക. ഇനി അതങ്ങനെ പഠിക്കാൻ കഴിയാത്തവർ ഇഖ്ലാസ് സൂറത്ത് അങ്ങനെ ഓത് തന്നെ. ഇഖ്ലാസ് സൂറത്ത് അങ്ങനെ അധികരിപ്പിച്ചാലും അള്ളാഹിനെ മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും 10 പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ അവനക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരം പണിയുമെന്ന് പറഞ്ഞു. വീണ്ടും പറഞ്ഞു, ആരെങ്കിലും 20 ഇഖ്ലാസ് സൂറത്ത് ഓതുകയാണെങ്കിൽ അവനക്ക് സ്വർഗത്തിൽ 2 കൊട്ടാരം പണിയുമെന്ന് പറഞ്ഞു. വീണ്ടും പറഞ്ഞു, ആരെങ്കിലും 30 ഇഖ്ലാസ് സൂറത്ത് ഓതുകയാണെങ്കിൽ അവനക്ക് സ്വർഗത്തിൽ 3 കൊട്ടാരം പണിയുമെന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇടയിൽ കയറി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നബിയെ, ഞങ്ങൾ സ്വർഗത്തിൽ ധാരാളം കൊട്ടാരങ്ങൾ പണിയാം എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. നല്ലൊരവസരമാണ്, സ്വർഗത്തിൽ അങ്ങനെ കൊട്ടാരം എത്രയും കയറ്റി വെക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ ഒരു മാർഗം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള രണ്ടാമത്തെ മാർഗം, മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു. ആരെങ്കിലും സ്വന്തം ശരീരത്തിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിനെ മനസ്സിലാക്കി എന്ന്. നമ്മുടെ ശരീരം എന്താ? നമ്മുടെ അനാട്ടമി പഠിച്ചാൽ എങ്ങനെയാണ് എൻ്റെ ശരീരം ഇങ്ങനെ ഈ കോലത്തിൽ നിലനിൽക്കുന്നത് എന്ന് പഠിച്ചാൽ എൻ്റെ റബ്ബ് എനിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, എൻ്റെ റബ്ബ് എന്നോട് എത്ര റഹ്മത്തുള്ളവനാണ്, എൻ്റെ റബ്ബ് ആരാണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ നമ്മുടെ ശരീരം? 3.5 ട്രില്യൺ കോശങ്ങൾ അടുക്കി വെച്ച ശരീരം. 3.5 ട്രില്യൺ കോശങ്ങൾ എന്ന് പറഞ്ഞാൽ 3.5 ലക്ഷം കോടി കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഓരോ ശ്വാസമെടുക്കുമ്പോഴും ആ കോശങ്ങളിലേക്കൊക്കെ ആവശ്യമുള്ള ഓക്സിജൻ ആണെങ്കിലും അന്നജമാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ പോഷകങ്ങൾ എത്തേണ്ടിടത്തേക്കൊക്കെ എത്തിക്കുന്നുണ്ട്. ഭൂമിയെ 4 പ്രാവശ്യം ചുറ്റാൻ മാത്രം നമ്മുടെ രക്തക്കുഴലുകൾ, ഞരമ്പുകൾ വിശാലമായി കിടക്കുകയാണ്. ഒരു ചെറിയ, ഒരു മുഷ്ടിയോളം വലിപ്പമുള്ള, ഒരു കയ്യിൻ്റെ വലിപ്പമുള്ള ചെറിയൊരു മോട്ടോർ വെച്ച് ഈ രക്തം, കേടുവന്ന രക്തത്തിനെ ശുദ്ധീകരിച്ച് അതിനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്രയും ദൂരത്തേക്ക്. ഒരു മുഷ്ടിയോളം വലിപ്പമേ ഉള്ളൂ നമ്മുടെ ഹൃദയത്തിന്. അതും ഓരോ മിനിറ്റിലും സാധാരണ 72 പ്രാവശ്യം അങ്ങനെ മിടിക്കുന്നുണ്ട്. ഈ മിടിക്കുമ്പോഴൊക്കെ തല മുതൽ കാല് വരെയുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഈ പറഞ്ഞ 3.5 ട്രില്യൺ കോശങ്ങളിൽ നിന്നൊക്കെ കേടുവന്ന രക്തത്തിനെ സ്വീകരിച്ച് അതിനെ ശുദ്ധീകരിച്ച് തിരിച്ചു കൊടുക്കണം ഓരോ മിനിറ്റിലും. ഈ 3.5 ട്രില്യൺ കോശങ്ങളിൽ നിന്ന് 50 ദശലക്ഷം കോശങ്ങളെ നശിപ്പിച്ച് 50 ദശലക്ഷം കോശങ്ങളെ പുനരുജ്ജീവിപ്പിച്ചാലേ, അതും ഓരോ മിനിറ്റിലും നടത്തണം, എങ്കിലേ നമ്മളിങ്ങനെ എണീറ്റ് നിൽക്കുകയുള്ളൂ.
ഇനി അങ്ങനെ ആലോചിച്ചാൽ ഓരോന്നിനെക്കുറിച്ചും നമ്മളൊരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ 2.5 ദശലക്ഷം കോശങ്ങൾ പ്രവർത്തിക്കണം. ഒരു കാഴ്ച കാണണമെങ്കിൽ, ഒരു ഫോട്ടോ കാണണമെങ്കിൽ, ഒരു സെക്കൻഡിൽ എത്രയോ ഫോട്ടോസ്, എത്ര ക്ലാരിറ്റിയോടുകൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ചെറുപ്പം മുതൽ ഇതുവരെ എത്ര ക്ലാരിറ്റിയോടുകൂടെ നമ്മൾ ഫോട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നു. 2.5 ദശലക്ഷം കോശങ്ങൾ, 25 ലക്ഷം കോശങ്ങൾ പ്രവർത്തിച്ചാലേ കണ്ണിൻ്റെ ഒരു കാഴ്ച കിട്ടുള്ളൂ. ഇതൊക്കെ ആരാണ് നമുക്ക് ചെയ്തു തരുന്നത് എന്നുള്ളത് പഠിക്കുമ്പോൾ എനിക്കെൻ്റെ റബ്ബിനെ മനസ്സിലാക്കാൻ കഴിയും. അതാണ് മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു. ഇനിയുമുണ്ട്, ശരീരത്തെക്കുറിച്ച് പഠിച്ചു നോക്ക്, അത്ഭുതപ്പെട്ടു പോകും. ഓരോ സെക്കൻഡിലും കോടാനക്കോടി റഹ്മത്ത് എനിക്കെൻ്റെ റബ്ബ് തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ഇങ്ങനെ നിൽക്കൂല എന്നുള്ളൊരു ബോധം. ആ ബോധമുള്ള ആളുകളെ കുറിച്ചാണ് മുഅ്മിൻ, മുസ്ലിം എന്ന് പറയുന്നത്. 5 വഖ്ത് നമസ്കരിക്കാൻ പറഞ്ഞത് എനിക്കെൻ്റെ റബ്ബുണ്ട് എന്നുള്ള ബോധമുണ്ടാകാനാണ്. അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി നിങ്ങൾ നിസ്കാരം നിലനിർത്തൂ എന്നാണ് അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാകണം. നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, മനുഷ്യവർഗത്തെയും ജിന്ന് വർഗത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത് ആരാധിക്കാൻ വേണ്ടി മാത്രമാണ്. അതിനുവേണ്ടി മാത്രം ആരാധിച്ചതാണ് നമ്മൾ, അതിനുവേണ്ടി മാത്രം സൃഷ്ടിച്ചതാണ് നമ്മൾ. അള്ളാഹുവിനെ അറിഞ്ഞ് അള്ളാഹു ഉണ്ട് എന്നുള്ള ബോധത്തോടുകൂടെ ജീവിക്കുക. ഇല്ലാ ലിയഅരിഫൂ എന്ന അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ടാവുക പല തഫ്സീറുകളിലും. അള്ളാഹു ഉണ്ട് എന്നുള്ള ബോധമുണ്ടാകാൻ വേണ്ടി 24 മണിക്കൂറിലും 24 മണിക്കൂറും നമ്മൾ ഇബാദത്തിലായിരിക്കണം. അള്ളാഹ് ഉണ്ട് എന്നുള്ള ബോധം. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് ഈ ഒരു സെക്കൻഡിൽ പോലും കോടിക്കണക്കിന് റഹ്മത്ത് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഈ കാണുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന ബോധമുണ്ടെങ്കിൽ ഓരോ സെക്കൻഡിലും എന്തു ചെയ്യുമ്പോഴും ഇതെൻ്റെ റബ്ബിന് ഇഷ്ടമല്ലാത്തതാണെങ്കിൽ ഇത്രയും റഹ്മത്ത് ചെയ്യുമ്പോൾ അങ്ങോട്ട് അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തത് ചെയ്യാന്ന് പറഞ്ഞാൽ എത്ര മോശമാണ്. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ മനസ്സിലാക്കും. സ്വാഭാവികമായിട്ടും എല്ലാം അള്ളാഹുലേക്ക് മടക്കും. എല്ലാം 24 മണിക്കൂറും നമ്മുടെ ഈ ഒരു നിയ്യത്ത് കൊണ്ട് എൻ്റെ റബ്ബിന് ഇഷ്ടമുണ്ടോ എങ്കിൽ ഞാൻ ചെയ്യുന്നു, ഇതെൻ്റെ റബ്ബിന് ഇഷ്ടമല്ലല്ലോ അതുകൊണ്ട് ഞാൻ ഒഴിവാക്കുന്നു. ഓരോ കാര്യവും ഓരോ കാര്യം ചെയ്യുമ്പോഴും ഇതെൻ്റെ റബ്ബിന് ഇഷ്ടമാണോ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, ഇതെൻ്റെ റബ്ബിന് ഇഷ്ടമില്ലേ അതുകൊണ്ട് ഞാൻ ഒഴിവാക്കുന്നു എന്ന് ഓരോ നിമിഷവും ഓരോ കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ആ ബോധമുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ദീർഘിപ്പിച്ച് ആരെയും വിഷമിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നടക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളും എണ്ണമറ്റ സൽക്കർമ്മങ്ങളാണ്, എണ്ണിയാലൊടുങ്ങാത്ത സൽക്കർമ്മങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കട്ടെ. ഈ സദസ്സുമായി ഈ നേർച്ചയുമായി സഹകരിച്ചവർ സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി പല നിലക്കും സഹകരിച്ചവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റട്ടെ. ഈ സദസ്സിൽ പലരും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് വന്നവരാണ്. ഒരാളും ഖായിബായി മടങ്ങൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ഹഖ് ജാഹ് ബർക്കത്തുകളെ കൊണ്ട് ഈ സദസ്സിൽ ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനി ഖിദ്മത്തിലായി ദീർഘകാലം ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തങ്ങളുപ്പാപ്പാക്കും നമ്മുടെ ഉസ്താദുമാർക്കും നമ്മുടെ മശായിഖന്മാർക്കെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.